മതഭൗതിക സമന്വയ വിദ്യാഭ്യാസ ആത്മീയ കേന്ദ്രമായ മഞ്ഞമ്പാറ മജ്ലിസിൽ ഉറൂസ് പരിപാടികളും സഖാഫിയ റാത്തീബ് വാർഷികവും 3, 4, 5 തീയതികളിൽ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
ആ സ്ഥാപനത്തിന്റെ ഒരു വാർഷിക പരിപാടിയാണ് 3, 4, 5 തീയതികളിൽ നടത്താൻ തീരുമാനിച്ചത്. പ്രമുഖരായ കേരളത്തിലെയും കർണാടകയിലെയും പ്രഗത്ഭരായ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പൗരപ്രമുഖരൊക്കെ സംബന്ധിക്കുന്നുണ്ട്.
ധാർമ്മികമായി എല്ലാ മാസത്തിന്റെ ആദ്യത്തെ വ്യാഴാഴ്ച നടക്കുന്ന എന്റെ ഉപ്പാപ്പാന്റെ ഒരു റാത്തീബുണ്ട്. ആ റാത്തീബ് 23 വർഷമായി. അതിന്റെ ഒരു വാർഷികമാണ് മെയിനായിട്ട് ഇപ്പോൾ 3, 4, 5 തീയതികളിലായി അവിടെ നടക്കുന്നത്. ഇതിൽ ജാതി ഭേദമന്യേ ഉള്ള ആളുകൾ അവിടെ പഴയ കാലങ്ങളിൽ തന്നെ അങ്ങനെയാണല്ലോ. ഈ പരിപാടി എല്ലാവരുടെയും പരിപാടിയാണ്, നാട്ടുകാരുടെ പരിപാടിയാണ്, ജനങ്ങളുടെ പരിപാടിയാണ്. ജനങ്ങളുടെ ഒരു ആഘോഷമായി അവിടുത്തെ ആളുകൾ ഏറ്റെടുത്ത് കഴിഞ്ഞു. അവിടെ നടക്കുന്ന എല്ലാ പരിപാടിയിലേക്കും എല്ലാവരെയും ഈ പത്രസമ്മേളനത്തിലൂടെ കൂടി ഒന്ന് ഹാർദവമായി ഞങ്ങൾ ക്ഷണിക്കുകയാണ്.
ഷറഫു സാദാത്ത് സയ്യിദ് അഷ്റഫ് തങ്ങൾ ആദൂർ, കൊല്ലമ്പാടി അബ്ദുൽ ഖാദർ സഅദി, സയ്യിദ് മീറാജ് തങ്ങൾ, അനസ് സഖാഫി പാണ്ടിക്കാട്, തൗസീഫ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.